എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു കാര്യം പറയാം. എനിക്ക് ശരിക്കും നിന്നെ മിസ് ചെയ്യുന്നു എന്ന് നിങ്ങളുടെ വ്യക്തി പറയുന്ന ഒരവസ്ഥ ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. ഇഷ്ട വ്യക്തിയെ ഓർത്ത് പൈൽ തിരഞ്ഞെടുത്തതിന് ശേഷം തുടർന്ന് നിങ്ങൾ വീഡിയോ കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ ലവ് ചിഹ്നം, അത് ഹൃദയ ചിഹ്നം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നു. ആ വ്യക്തി പറയുന്നു, ശരിക്കും എനിക്ക് നിന്നെ മിസ്സാകുന്നു എന്ന് പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ മിസ്സാകുന്നു എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളെ ഏറ്റവും കൂടുതൽ തിരിച്ച് ആ വ്യക്തി സ്നേഹിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചൊരു വ്യക്തി, ആ വ്യക്തി നിങ്ങളോട് കൃത്യമായി പറയുന്നു, നിങ്ങളോട് പറയാതെ പറയുന്നു, എനിക്ക് മിസ്സാവുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ അത്രത്തോളം പതിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ മുഖവും നിങ്ങളുടെ കുറിച്ചുള്ള ഓർമ്മകളും എല്ലാം ആ വ്യക്തിയിൽ കൃത്യമായി പതിഞ്ഞിരിക്കുന്നു. ആ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരുപാട് പേർ വല്ലാത്ത പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. അവർ ചുറ്റും ഇരുന്നു കൊണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി, മൂന്ന് ഇടങ്ങളിലായി, മൂന്ന് തലങ്ങളിലായി നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരം ഉപദ്രവങ്ങളെയും അത്തരം ശല്യം ചെയ്യലുകളെക്കാളും ഒക്കെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എത്ര സംഘർഷങ്ങളുണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിച്ച് പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉടലെടുക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സ്ഥാനം ലഭിച്ചിരിക്കുന്നു. ആ വ്യക്തി ഇങ്ങോട്ട് പറയുന്നു. ഇത്രയും കാലം ഒരുപക്ഷെ നിങ്ങളായിരിക്കാം ആ വ്യക്തിയെ കൂടുതൽ സ്നേഹിച്ചത്. അപ്പോൾ അങ്ങനെ സ്നേഹിച്ച സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിരിക്കാം, എൻ്റെ വ്യക്തി എന്നെ ഇഷ്ടമാണെന്ന് എന്നോട് പറയുന്നൊരവസ്ഥ, എൻ്റെ വ്യക്തിക്ക് ഞാൻ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളായി മാറിയെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, ആശിച്ചിട്ടുണ്ട്. ആ അവസ്ഥ നിങ്ങളിലേക്ക് വരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇനി നോക്കി നിന്നാൽ മതി. നിങ്ങളുടെ വ്യക്തി പറയും, എനിക്ക് നിങ്ങളെ മിസ്സാകുന്നു, എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ, നിങ്ങൾ ഇല്ലാത്ത ഒരു ലോകത്ത് അല്ലെങ്കിൽ നിൻ്റെ സാന്നിധ്യമില്ലാത്തൊരു സ്ഥലത്ത് എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ടോട്ടലി മിസ്സാകുന്നു എന്ന് പറയുന്നു. നിങ്ങളത് ഒരുപാട് ആഗ്രഹിച്ചതാണത്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ആ വ്യക്തിയുടെ പിന്തുണ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹിച്ച സംഭവങ്ങൾ അത് യഥാവിധി സംഭവിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. ആ വ്യക്തിക്കിൻ്റെ മനസ്സിൽ നിങ്ങളുണ്ടായിരിക്കുന്നു. നിങ്ങൾക്കൊരിക്കലും ഇനി അത് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരിക്കില്ല. ആ വ്യക്തിക്ക് എന്നും നിങ്ങൾ മിസ് ചെയ്യുന്നു. ഒരുപാട് സംഘർഷങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായ സാഹചര്യങ്ങൾ, ഒരുപാട് പേര് നിങ്ങളുടെ ബന്ധത്തെ ശിഥിലീകരിക്കാൻ ശ്രമിക്കുന്നു, ഒരുപാട് പേര് നിങ്ങളുടെ ബന്ധത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നത്, സന്തോഷപൂർവ്വം ജീവിക്കുന്നത്, സമാധാനപൂർവ്വം ജീവിക്കുന്നത്, കൂടുതൽ നേട്ടങ്ങളും സമൃദ്ധിയും നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരുമിച്ച് നേടുന്നത്, നിങ്ങളുടെ കരിയറിലെ മുന്നേറ്റം, ജീവിതത്തിലെ പുരോഗതി, ജീവിതത്തിലെ ഓരോ നേട്ടങ്ങളും നിങ്ങൾ നേടുന്നത്, ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇതൊന്നും ഇഷ്ടപ്പെടാനുള്ള ഒരു ശക്തി അവർക്കില്ല. അവർ അതിനെ നിങ്ങൾക്കെതിരെ പാരകൾ പണിയുന്നു, നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, കിംവദന്തികൾ ഉണ്ടാക്കുന്നു, നുണകൾ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ ഒന്നും വിജയിക്കുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കും തോറും മുറുകുന്ന ഒരു ബന്ധമായി നിങ്ങളുടെ ബന്ധം മാറുന്നു. അത് വളരെ പോസിറ്റീവാണ്. ആ വ്യക്തി തീർച്ചയായിട്ടും പറയുകയാണ്, ഇനി ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിക്കില്ല. അവർ ഒരുപാട് ശ്രമങ്ങൾ നടത്തി ആ വ്യക്തിയെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇനി സാധിക്കില്ല. നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു, അവസാനം വരെ നിങ്ങൾ പ്രണയം നിലനിൽക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങൾ എന്നും മിസ് ചെയ്യുന്നു. നിങ്ങളില്ലെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ഗ്യാപ്പുകൾ, നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങൾ ഒന്നാകുന്നു. അതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് ഇണപ്രാവുകളെ, രണ്ട് പ്രാവുകളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് പറയുന്നത്. ജീവിതത്തിൽ ഒരുമിച്ച് മാത്രം മുന്നേറാൻ ആഗ്രഹിച്ചിരുന്നവരാണ് നിങ്ങൾ. പക്ഷെ പലപ്പോഴും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ചില പെരുമാറ്റങ്ങൾ, ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ചില കാര്യങ്ങൾ, അതൊക്കെ നിങ്ങളെ രണ്ടാക്കുന്നതിന് കാരണമായി. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റുന്നതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ നല്ല രീതിയിൽ ബന്ധം പോയിക്കൊണ്ടിരിക്കെ ചില ആളുകൾ വന്ന് പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. നിങ്ങളുടെ വ്യക്തിയുടെ കുറ്റമാകാം, നിങ്ങളുടെ കുറ്റമാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് ഇഷ്ടമല്ലാത്ത തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളാകാം. എങ്ങനെയായാലും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റുന്നതിന് അവർക്ക് ഒരു പരിധി വരെ സാധിച്ചു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് അവർക്ക് സാധിച്ചു. നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. ഇനി എന്ത്, ഇനി എങ്ങനെ ആ ബന്ധം ഒരുമിച്ച് കൊണ്ടുപോകും, ഇനിയും ഒരുമിച്ച് സ്നേഹത്തോടെ പഴയതുപോലെ എങ്ങനെ പോകാൻ കഴിയും? മൂന്ന് സാഹചര്യത്തിലാണെങ്കിലും സംഗതി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നു, ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നു. ഈ ഗ്യാപ്പിനെ മറികടന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് നിങ്ങൾ മാനസികമായിട്ട് വിഷമത്തിലിരിക്കുമ്പോഴാണ് ആ വ്യക്തി തന്നെ ഒരുപക്ഷെ ഒരുമിക്കാനും പിണക്കം മാറാനും മുൻകൈ എടുത്തത് നിങ്ങളാണെങ്കിലും ആ വ്യക്തി തന്നെ നിങ്ങളോട് പറയുന്നു, നമുക്കൊരുമിക്കാം, നമുക്ക് ജീവിതത്തിൽ ഒരുമിച്ച് മുന്നേറാം, നമുക്ക് ജീവിതത്തിൽ ഒറ്റ തീരുമാനമായിട്ട് മുന്നോട്ട് പോകാം. എനിക്ക് നീ ഇല്ലാതെ കഴിയില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾക്കായിരുന്നു ആ വ്യക്തിയെ മിസ് ചെയ്യുന്നതിൽ ഒരുപാട് വിഷമമുണ്ടായിരുന്നത്. ആ വ്യക്തിയെല്ലാം ലാഘവത്തോടെ കണ്ടിരിക്കാം. പക്ഷെ ഇപ്പോൾ സാഹചര്യം മാറുന്നു. ആ വ്യക്തി പറയുന്നു, എനിക്ക് നീ ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ ഒരിക്കൽ അസാധ്യമെന്ന് പറഞ്ഞ ഒരു സംഭവം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ വലിയൊരു ഗ്യാപ്പ് വന്ന് അസാധ്യമെന്ന് പറഞ്ഞ ആ സാഹചര്യം ഇതാ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇരിക്കുന്നു. ഒരുമിച്ച് മുന്നേറാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നു. ഒരു തർക്കവുമില്ലാതെ, ഒരു കുഴപ്പവുമില്ലാതെ, ഒരു പ്രതിസന്ധിയുമില്ലാതെ നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നേറാനുള്ള ഒരു സൗഭാഗ്യം കൈവന്നിരിക്കുന്നു. ആ സൗഭാഗ്യം മൂലം നിങ്ങൾ ഒരുമിച്ച് മുന്നേറി പോകുന്നു, ഒരു തർക്കവുമില്ലാതെ. നിങ്ങളൊരിക്കലും വിചാരിച്ചില്ല ഇനിയും ഒരുമിച്ച് പോകാൻ കഴിയുമെന്ന്. അപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ് ആ ഒരുമിക്കലിന് വിഘാതമായിരുന്നെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു, ഇനി എന്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടാകില്ല, കാരണം എനിക്ക് തെറ്റുപറ്റി. എന്നെയും നിന്നെയും വേർപിരിപ്പിക്കാനുള്ള ചില ആളുകളുടെ തന്ത്രങ്ങൾ, ചില കണക്ക് കൂട്ടലുകൾ, ചില ഗൂഢാലോചനകൾ, അതിൽ ഞാൻ വിശ്വസിച്ചു പോയി. ശരിയെന്ന് വിശ്വസിക്കാൻ പോകുന്ന ചില സാഹചര്യങ്ങൾ, ചില തെറ്റുകൾ നിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. ആ സാഹചര്യങ്ങളും എന്റെ സംശയങ്ങളും അവരുടെ പ്രലോഭനങ്ങളും അവരുടെ ദുസ്വാധീനവും നമ്മളെ വേർപിരിപ്പിച്ചിരിക്കുന്നു. ആ വേർപിരിക്കൽ ഒരുപാട് ദുഃഖം സമ്മാനിച്ചിരിക്കുന്നു. അത് താൽക്കാലികമാണെങ്കിലും ഫിസിക്കലാണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് മാനസികമാണെങ്കിൽ പോലും നമ്മളിൽ ഒരുപാട് ദുഃഖം സൃഷ്ടിച്ചിരിക്കുന്നു. ഇതാ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, എനിക്ക് നിന്നിലേക്ക് തിരിച്ചു വരണം, എനിക്കിപ്പം മനസ്സിലായി നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ വ്യക്തി പറയും, ഇനി ഒരിക്കലും നിന്നെക്കുറിച്ച് ഒന്ന് മാറി നിൽക്കാൻ പോലും, നിന്റെ അടുത്തു നിന്ന് മാറി നിൽക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ആ വ്യക്തി വരും. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം മറ്റാരെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ട് ആ വ്യക്തിയെ വെറുത്തു, വിഷമിപ്പിച്ചു, വഴക്കായി, പിരിയലായി. പക്ഷെ അതിനുശേഷം ഒരുമിക്കാൻ നിങ്ങളുടെ മനസ്സ് വ്യഗ്രത കാണിക്കുന്നു. അപ്പോൾ ആ വ്യക്തി അത് 100% സ്വീകരിക്കുന്നു. നിങ്ങൾ മാപ്പ് പറയുന്നു, ആ വ്യക്തി മാപ്പ് നൽകുന്നു. ഇനിയൊരു തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചതെങ്കിൽ ആ തേർഡ് പാർട്ടിയുടെ കള്ളത്തരം, ആ തേർഡ് പാർട്ടിയുടെ പൊള്ളത്തരം നിങ്ങൾ കയ്യോടെ പിടിക്കുന്നു. ഇനി ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റോളും ഇല്ലെന്ന് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പറയുന്നു, ഒരുമിച്ച് മുന്നേറുന്നു. ഒരാൾക്കും റോൾ കൊടുക്കാതെ നിങ്ങൾ മാത്രം നിങ്ങളുടെ കാര്യം തീരുമാനിച്ചുകൊണ്ട്, നിങ്ങൾ മാത്രം നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. മിസ്സ് ചെയ്യുന്നു ആ വ്യക്തിക്ക്. തീർച്ചയായിട്ടും നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ സാഹചര്യത്തിലേക്ക് വരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.